ഇപ്പോൾ രാത്രി 12:30ആണ് സമയം. അപ്പോൾ ചേച്ചിയും കുട്ടിയും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ മിക്കു ഉറങ്ങാതെ നോക്കിയിരിക്കുക. മിക്കു മാത്രമല്ല, ആമിയും അവ നോക്കിയിരിക്കുകയാണേ. മിക്കു ഉറങ്ങണില്ലേ? എന്താ ഉറങ്ങാതിരിക്കണേ? ബെൽറ്റ് ഇടട്ടെ. ആമി എങ്ങടാ പോണ്? ആമി ജസ്റ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ആമിയെ വരൂ വരൂ. അതാ ഏട്ടൻ വരുന്നുണ്ട്, ഏട്ടനൊക്കെ വരുന്നുണ്ട്. മിക്കു ചാട്ടൻ ചാറ്റ പോവുക പോണുണ്ടോ? ആമ ആക്കി തരാം കേട്ടോ, ഇപ്പം കൊണ്ടാക്കി തരേ. എൻ്റെ കുട്ടികൾ സങ്കടപ്പെടണ്ടേ. അവരൊന്ന് പുറത്തു കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സന്തോഷമായിട്ട് നിൽക്കുക. ഇതൊക്കെയാണ് ഇവരുടെ ഒരു സന്തോഷേ. പിന്നെ വണ്ടി കണ്ട അപ്പം അവന് പോണേ. ആമി കണ്ടില്ലേ, ചെസ്റ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിലാണ് നിൽക്കണത് അവളെ. അവൾ മിക്കുവിനെ തടയുക, മിക്കു പോകാൻ ഓടുമ്പോൾ. അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എപ്പോഴും അവൾ പിടിച്ചുകൊണ്ടിരിക്കും. രണ്ടാളും റോട്ടിക്ക് വണ്ടി അവിടെ ഇട്ടിട്ട് ഞങ്ങളങ്ങോട്ട് കയറിപ്പോന്നത്. ഇന്നൊരു ഗുരുവായൂരൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി വന്നതാണ് അവർ രണ്ടുപേരും. പോയി വന്നു. ഇവരേനൊന്ന് കൊണ്ടുപോകണോ. മിക്കു കണ്ടില്ലേ, ഭയങ്കര ഹാപ്പിയാണ് അവൻ. ഈ പോവാൻ വേണ്ടിയിട്ട് കരച്ച് പിന്നെ അവർ ദേഷ്യപ്പെട്ടിട്ട് തെറ്റിയിട്ട് വിഷമിച്ചിരിക്കും പോയി കഴിഞ്ഞിട്ട്. അത് കാരണം ഞാനൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരും പറഞ്ഞിട്ട് ഒന്നിങ്ങനെയാണ് റൗണ്ട് അടിച്ച് കൊണ്ടുവരുള്ളൂ. ഇതുണ്ടോ വരുന്നുണ്ട്, മിക്കു വരുന്നുണ്ട്. ആ അതാ എത്തി താട്ടെ. ഇതാ മിക്കു താട്ടെ. ആമി ഇറങ്ങണില്ലേ? ആമി ചാടേ, ആമി ചാട് ചാട്. വാ, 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 മിക്കു വീട്ടിലേക്ക് വാ. ആമി ഇറങ്ങണില്ലേ? മൂത്രമൊഴിക്കാനാവോ അവന്? വാ മിക്കു കൂടെ പോരൂ. മിക്കു ചീച്ചി വെച്ചിട്ടുണ്ട്, കേറ്. വാ വാ കണ്ണാ. മിക്കു കൂടെ പോരൂ, വെള്ളം കുടിച്ചോളും പോയിട്ട്. മഴച്ചാറിലുണ്ടോയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തലയിലിട്ടത്. ഇനിയും പോവുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഉള്ളിലേക്ക് കയറാതെ ഇരിക്കുകയാണേ. അപ്പോൾ നല്ല സന്തോഷമാണ് മിക്കുവിനും ആമിക്കും എങ്ങോട്ടേലും പോകാമെന്ന് കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അവരിങ്ങോട്ട് തുടങ്ങും കരയാനും നല്ലൊരു ഇതിൽ.
എന്റെ കുട്ടികൾ ഒറ്റയ്ക്കായി.
ആമിക്കുട്ടിയെ എല്ലാവരും പോയി. അപ്പോൾ കുട്ടി ഇങ്ങനെ രണ്ട് പേരും ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക. അപ്പോൾ കുട്ടികൾ വന്നപ്പോൾ ആമി അത് അവരെ നോക്കിയിട്ടിരിക്കണു. മിക്കു പോയി കടന്നു ഒന്ന്, കാരണം ഭയങ്കര വിഷമമായില്ലേ. പിന്നെ അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇവരെ ഇങ്ങനെ ഈ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴേ അവർക്കൊരു സന്തോഷം. ഇവർക്കാണെങ്കിൽ ഭയങ്കര വിഷമം. ഈ മിക്കുവിനാണ് ഏറ്റവും കൂടുതൽ വിഷമം. ഇന്നിപ്പോൾ ഞാനും ഒന്ന് പോയി ഗുരുവായൂർക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പോയതാണ്. രാവിലെ കഴിച്ച പിന്നെ ഇവർ അച്ഛൻ കൂടെ ഉണ്ട് പുറത്തേക്ക് വിടാനും ഇതിനൊക്കെ. പക്ഷെ എന്നാലും ഞാൻ വന്നപ്പോഴേക്കും അവരാകെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. രാവിലെ ഞാൻ കൊടുത്തു നോക്കിയതാണ്, കഴിച്ചില്ല. പോകാൻ പുറപ്പെട്ടു എന്ന് കണ്ടാൽ പിന്നെ കുട്ടികൾക്ക് ഒന്നും വേണ്ട, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാൻ പോണതാണ് ഇവർക്ക് ഏറ്റവും വലിയ ഇത് വിഷമം. ഒന്നും കഴിക്കില്ല. മിക്കു കണ്ടില്ലേ, ഇപ്പോൾ ചേച്ചി ഇവരൊക്കെ പോയപ്പോൾ ഈ കടത്താണ് ഇപ്പോൾ ഇന്ന്. ഞാൻ വന്ന വഴി തന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
എന്താ?